അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്ര സമ്പത്ത് നൽകിയാലും സൗഭാഗ്യങ്ങൾ നൽകിയാലും മനസ്സിന് സമാധാനം ഇല്ലെങ്കിൽ ഈ നൽകിയ സമ്പത്ത് കൊണ്ടോ സൗഭാഗ്യങ്ങൾ കൊണ്ടോ യാതൊരു പ്രയോജനവും ഇല്ല. എന്നെ സമീപിക്കുന്ന പല സഹോദരങ്ങളും വളരെ പ്രയാസത്തോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ, എൻ്റെ ഉമ്മയും ഭാര്യയും തമ്മിൽ എപ്പോഴും പിണക്കത്തിലാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല, സഹകരിക്കുന്നില്ല, അതും അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്നോടും എൻ്റെ മക്കളോടും യാതൊരു സ്നേഹവും ഇല്ല. ഇങ്ങനെ എന്നെ സമീപിക്കുന്ന പല സഹോദരി സഹോദരന്മാരും വിഷമങ്ങൾ പറയാറുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പറഞ്ഞ വിഷമങ്ങൾ ഉള്ളവരാണെങ്കിൽ വിഷമിക്കണ്ട, പരിഹാരം പരിശുദ്ധ ഖുർആനിലുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. 41 ദിവസം തുടർച്ചയായി വുളൂഓടുകൂടി സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും പരിശുദ്ധ ഖുർആനിലെ 71-ാമത്തെ സൂറത്തായ സൂറത്തു നൂഹ് പാരായണം ചെയ്യുക. എന്നിട്ട് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ വിഷമിക്കണ്ട. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽ നിന്നും ഞാൻ പറയുന്ന ഇസ്മുകൾ ഓരോന്നും 111 വീതം ചൊല്ലി സുബഹയ്ക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ദുആ ചെയ്യുക. ഇസ്മുകൾ ഇതാണ്: യാ ഷക്കൂർ യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ ഗനിയു യാ അല്ലാ, യാ ഷദീദു യാ അല്ലാ, യാ ഹയ്യു യാ അല്ലാ, യാ വലിയു യാ അല്ലാ. ഇത് ചൊല്ലിയാൽ എത്ര കട്ടിയുള്ള മനസ്സിൻ്റെ ഉടമയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മനസ്സിൽ, അവളുടെ മനസ്സിൽ അലിവ് കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.